നമസ്കാരം, ഞാൻ Dr Thasneem Shihabudeen, gynaecologist and IVF consultant, Kesavadasapuram, Thiruvananthapuram. വളരെ മനോഹരമായ ഒരു പീരീഡാണല്ലേ pregnancy എന്ന് പറയുന്നത്. മനുഷ്യരാശി ഉണ്ടായ കാലം തൊട്ടുള്ളതാണ് ഗർഭവും പ്രസവവും എല്ലാം. എന്നാലും ഇന്നത്തെ കാലത്തും ആർക്കും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള സംശയങ്ങൾ തീരുന്നില്ല. OPയിൽ വരുന്ന പല പേഷ്യൻസും ചോദിക്കുന്ന ഒരുപാട് സംശയങ്ങളിൽ വളരെ പ്രധാനമായിട്ട് ഞാൻ കേൾക്കാറുള്ള ഒരു സംശയത്തിനെ പറ്റി നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. എപ്പോൾ തൊട്ടാണ് മാഡം pregnancy കാൽക്കുലേറ്റ് ചെയ്യുന്നത് എന്നാണ് പലപ്പോഴും സ്ത്രീകൾ എന്നോട് ചോദിക്കാറുള്ളത്. ആ ഉത്തരം ഇതാണ്: നിങ്ങളുടെ ആർത്തവ ചക്രം ഉണ്ടല്ലോ, നിങ്ങൾക്ക് പീരിയഡ്സ് മിസ്സായ ആ ആർത്തവ ചക്രത്തിൻ്റെ ആദ്യത്തെ ദിവസം തൊട്ടാണ് നിങ്ങളുടെ pregnancy കാൽക്കുലേറ്റ് ചെയ്തത്. അപ്പോൾ അടുത്തൊരു സംശയം വരും, ആർത്തവത്തിൻ്റെ സമയത്ത് ഞങ്ങൾ പ്രഗ്നൻ്റ് ആണോ? ഉത്തരം ഇതാണ്, പ്രഗ്നൻ്റ് അല്ല. പക്ഷെ കാൽക്കുലേഷൻ നമ്മൾ എപ്പോഴും തുടങ്ങുന്നത് നിങ്ങൾക്ക് പീരീഡ് മിസ്സായ ആർത്തവ ചക്രത്തിൻ്റെ ഫസ്റ്റ് ഡേ തൊട്ടാണ്. ഇതിനെ നമ്മൾ ലാസ്റ്റ് മെൻസ്ട്രുവൽ പീരീഡ് എന്നുള്ള സയൻറ്റിഫിക് നെയിമാണ് ഇതിന് യൂസ് ചെയ്യുന്നത്. ഈ ദിവസം തൊട്ട് കാൽക്കുലേറ്റ് ചെയ്ത് 280 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ഗർഭകാലയളവാണ് ഒരു പൊതുവെ ആരോഗ്യവതിയായ ഒരു സ്ത്രീക്ക് ഉണ്ടാകുന്നത്. 28 ദിവസങ്ങൾ ചേരുന്ന ഒരു ലൂണാർ മന്ത്, അതാണ് നമ്മൾക്ക് ഒബ്സ്റ്റട്രിക്സിൽ, അതായത് ഗർഭധാരണത്തിൽ 28 ദിവസങ്ങൾ ചേരുന്ന ഒരു മാസത്തിനെയാണ് നമ്മൾ ലൂണാർ മന്ത് എന്ന് പറയുന്നത്. അങ്ങനത്തെ 10 മാസങ്ങൾ ചേരുമ്പോഴാണ് 280 ഡേയ്സ് എന്നുള്ള കാൽക്കുലേഷൻ വരുന്നത്. അപ്പോൾ ആദ്യത്തെ ആഴ്ചയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആർത്തവം ഉണ്ടാകുന്നതാണ് ഈ ആദ്യത്തെ ആഴ്ചയുടെ ഒരു പ്രത്യേകത. യൂട്രസിന് പ്രധാനമായിട്ട് 3 ലെയറുകളാണുള്ളത്. ഏറ്റവും ഉള്ളിലത്തെ ലെയർ ഒരു പിങ്കിഷ് കുഷനി, വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു ലെയറാണ്. അതിൻ്റെ പേര് എൻഡോമെട്രിയം എന്നാണ്. നല്ല വാസ്കുലാരിറ്റി, നിറച്ച് ബ്ലഡ് സപ്ലൈ ഉള്ള ഒരു ലെയറാണിത്. ഇതിനകത്താണ് ബേബി ഒട്ടി വളരുന്നത്. Pregnancy കിട്ടാത്ത പക്ഷം ഈ ലെയറാണ് ആർത്തവ സമയത്ത് കംപ്ലീറ്റ് ആയിട്ട് ഷെഡ് ചെയ്ത് ബ്ലീഡിംഗ് ആയിട്ട് വെളിയിലേക്ക് പോകുന്നത്. ഇതിന് പുറത്തുള്ള ഒരു തിക്ക് ആയിട്ടുള്ള മസ്കുലാർ ലെയർ ഉണ്ട്. ഇതിനെ നമ്മൾ മയോമെട്രിയം എന്നാണ് വിളിക്കുന്നത്. ഈ ലെയറിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് പീരീഡിന്റെ സമയത്ത് ഈ മസിൽസ് ഇങ്ങനെ കോൺട്രാക്ട് ചെയ്യുമ്പോഴാണ് യൂട്രസിനകത്തുള്ള എൻഡോമെട്രിയം എന്നുള്ള ലെയർ വെളിയിലേക്ക് പുറന്തള്ളപ്പെടുന്നത്. മറ്റൊരു ജോലി കൂടെ ഈ മയോമെട്രിയം എന്ന് പറയുന്ന ലെയറിനുണ്ട്. പൂർണ്ണ ഗർഭിണിയായ ഒരു സ്ത്രീക്ക് പ്രസവ വേദന തുടങ്ങുന്നതും ഈ മസിൽസിന്റെ കോൺട്രാക്ഷൻ കാരണമാണ്. ഈ മസിൽസ് ഒരു പ്രത്യേക രീതിയിൽ, ഒരു പ്രത്യേക ഫാഷനിൽ കോൺട്രാക്ട് ചെയ്തിട്ടാണ് കുഞ്ഞിനെ വെളിയിലേക്ക് പുറന്തള്ളുന്നത്. ഏറ്റവും വെളിയിലത്തെ ലെയറിനെ വിളിക്കുന്നതാണ് പെരിമെട്രിയം. അത് വളരെ തിന്നായിട്ടുള്ള ഒരു ലെയറാണ്. അപ്പോൾ ഈ എൻഡോമെട്രിയം ഷെഡായി പോവുക എന്നുള്ളതാണ് ആർത്തവ ചക്രത്തിലെ ആദ്യത്തെ ആഴ്ചയിൽ 1 2 3 ഡേയ്സിൽ സംഭവിക്കുന്നത്. ഫോർത്ത് ഡേ ഒക്കെ ആകുമ്പോഴേക്കും നമ്മുടെ ശരീരത്ത് നമുക്കറിയാം ഒരു പെയർ ഓഫ് ഓവറീസ് ഉണ്ട്. ഓവറി എന്ന് പറഞ്ഞാൽ എഗ്ഗുകൾ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ബാഗാണ്. 2 ഓവറീസാണ് ഒരു സ്ത്രീക്ക്, ഒരു ഹെൽത്തി ആയ ഒരു സ്ത്രീക്കുള്ളത്. അപ്പോൾ ഒരു 4, 5, 6 ദിവസമൊക്കെ ആകുമ്പോഴേക്കും ഈ 2 ഓവറികളിൽ ഏതെങ്കിലും ഒരു ഓവറിയിൽ നിന്ന് ഒരു മുട്ട സെലക്ട് ചെയ്യപ്പെടുന്നു, ഒരു ഫോളിക്കിൾ സെലക്ട് ചെയ്യപ്പെടുന്നു. ഈ ഫോളിക്കിളിൻ്റെ ആക്റ്റീവായിട്ടുള്ള ഡെവലപ്മെൻ്റ് ആണ് ആദ്യത്തെ ആഴ്ചയിൽ സംഭവിക്കുന്നത്. ഒരു 7th day, 8th day of the സൈക്കിളൊക്കെ ആകുമ്പോഴേക്കും ആ എഗ്ഗ് ഓൾറെഡി സെലക്റ്റഡ് ആണ്. ഈ എഗ്ഗ് ഹെൽത്തി ആയിട്ട് വിരിയുമ്പോഴായിരിക്കും നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ബേബിയെ നിങ്ങൾക്ക് ലഭിക്കുന്നത്.